നമസ്കാരം. ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിന്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം. നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും എപ്പോഴും പറയാറുള്ള ഒരു ബൈബിൾ വചനമാണിത്. ഇതിനിപ്പോൾ പ്രസക്തി കൂടുതലാണ്. കാരണം എന്തെന്നാൽ യേശുക്രിസ്തു ശരീരത്തോടെ രണ്ടാം വരവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. ആരാണ് ഇത് ആദ്യമായിട്ട് പറഞ്ഞത്? ഇത് ആരാണ് ലോകത്തോട് പ്രഖ്യാപിച്ചത്? തീർച്ചയായിട്ടും 1997 സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹി ശരീരത്തോടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന, രണ്ടാം വരവ് ഇറങ്ങി വന്ന യേശുക്രിസ്തുവിനെ കാണുകയുണ്ടായി. അവർ സംഭാഷണം നടത്തുകയുണ്ടായി. ഇത് ലോകത്തോട് പ്രഖ്യാപിക്കുകയുമുണ്ടായി. സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ പ്രതിനിധി യൂനുസ് അൽ ഗോഹർ 20-ലേറെ വർഷമായി അൾട്രാ TV എന്ന പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് പബ്ലിക്കായിക്കൊണ്ട് ഈ സദ്വാർത്ത, സന്തോഷവാർത്ത, യേശുക്രിസ്തു ശരീരത്തോടെ രണ്ടാം വരവ് ഭൂമിയിൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന സദ്വാർത്ത പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. യേശുക്രിസ്തു ഇനി പബ്ലിക് ആകാനേ ഉള്ളൂ. നമുക്കറിയാം, ബൈബിളിൽ ഒരിടത്ത് പറയുന്നുണ്ട്, ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചറിയാം, യേശുക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ്. യേശുക്രിസ്തു ശരീരത്തോടെ ഭൂമിയിൽ വന്നിരിക്കുന്നു, ഈശോ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പലരും നിഷേധിച്ചേക്കാം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുന്നേയും ഇതുപോലെ തന്നെയായിരുന്നു. കാരണം മുന്നേ യഹൂദർ യേശുവിനെ കാത്തിരുന്നു ആദ്യ വരവിൽ. അവർ വിചാരിച്ച പലതുമുണ്ട്. അവരുടെ കയ്യിലുള്ള രേഖയിലും അവരുടെ വ്യാഖ്യാനങ്ങളിലും അവരുടെ പുരോഹിതരും പണ്ഡിതരും പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അവർ പ്രതീക്ഷിച്ചതുപോലെയല്ല യേശു ഒന്നാം വരവ് വന്നത്. ഈശോ ഒന്നാം വരവ് വന്നത് അവർ പ്രതീക്ഷിച്ചതുപോലെയല്ല. അതുകൊണ്ട് അവർ നിഷേധിച്ചു. അതുപോലെയാണ് ഇപ്പോഴും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പുരോഹിതന്മാരും സഭകളും മറ്റുള്ളവരും ആരും പറയുന്നത് പോലെയല്ല യേശുക്രിസ്തു വരെ. ക്രിസ്ത്യൻ സഭകളോ മുസ്ലിം പുരോഹിതന്മാരോ പണ്ഡിതന്മാരോ പറയുന്നത് പോലെയല്ല യേശുക്രിസ്തു ഈസാ നബി ഭൂമിയിലേക്ക് ശരീരത്തോടെ ഇറങ്ങി വരൽ എന്നുള്ളത് നിങ്ങൾ അറിയുക തീർച്ചയായിട്ടും. എന്നാൽ അതിന്റെ ആത്മാക്കൾ ജാതി മത വ്യത്യാസമില്ലാതെ അവിടുത്തെ തിരിച്ചറിയും. അവിടുന്ന് വന്നത് അറിയും. അവിടുന്ന് വന്നത് പറയുന്ന ആത്മാക്കളെ തിരിച്ചറിയും. ഏറെ വർഷമായി യൂനുസ് അൽ ഗോഹർ, സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ പ്രതിനിധി യൂനുസ് അൽ ഗോഹർ മഹാ ഒരുക്കങ്ങൾ നടത്തുന്നു. തീർച്ചയായിട്ടും യേശുക്രിസ്തു ശരീരത്തോടെ ഭൂമിയിലേക്ക് രണ്ടാം വരവ് ഇറങ്ങി വന്ന യേശുക്രിസ്തു പ്രത്യക്ഷമാകുന്നതിന് മുന്നേ, പബ്ലിക് ആകുന്നതിന് മുന്നേ തീർച്ചയായിട്ടും മഹാ ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. എങ്ങനെയാണ് ഒരുക്കങ്ങൾ നടത്തേണ്ടത്?
നമുക്ക് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിച്ചുകൊണ്ടാണ് ഒരുക്കങ്ങൾ നടത്തേണ്ടത്. എന്താണ് പ്രകാശത്തിന്റെ ആയുധം? എന്താണ് പ്രകാശം? തീർച്ചയായിട്ടും അത് ദൈവികമായിട്ടുള്ള പ്രകാശമാണ്, ദിവ്യ വെളിച്ചമാണ്. അത് എവിടെയാണ് ധരിക്കേണ്ടത്? പുറത്തല്ല, ഉള്ളിലാണ്. നമുക്കറിയാം ബൈബിളിന്റെ പ്രധാനപ്പെട്ട കൽപ്പന, ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആന്തരികമായിട്ടുള്ള ഹൃദയം മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും ബുദ്ധി കൊണ്ടുമല്ല ദൈവത്തെ സ്നേഹിക്കേണ്ടത്, സ്വീകരിക്കേണ്ടത്, ദൈവപുത്രനെയും സ്വീകരിക്കേണ്ടത്, ഒരുങ്ങിയിരിക്കേണ്ടത് ഹൃദയപൂർവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആന്തരികമായിട്ടുള്ള ഹൃദയം തുറക്കേണ്ടതുണ്ട്. അവിടെ പ്രകാശത്തിന്റെ ആയുധം പ്രവേശിക്കണം. പ്രകാശത്തിന്റെ ദൈവിക നാമത്തിന്റെ വിത്ത് അവിടെ ഇട്ടുകൊടുക്കണം. അങ്ങനെ വിത്തിട്ടുകൊണ്ട് ജാതി മത ദേശ വ്യത്യാസമില്ലാതെ ലക്ഷങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് യൂനുസ് അൽ ഗോഹറിന്റെ ഈ ദൈവിക കപ്പൽ. നമുക്കറിയാം, യേശുക്രിസ്തു വരുന്നത് മനുഷ്യരിലേക്കാണ്. ഏതെങ്കിലും മതങ്ങളിലേക്കോ നിലവിലുള്ള ഇവിടെ നിൽക്കുന്ന ഏതെങ്കിലും മതവിഭാഗങ്ങളിലേക്കോ ഏതെങ്കിലും മതസംഘടനകളിലേക്കോ അല്ല. മറിച്ച് യേശുക്രിസ്തുവിനെ അവനെ ആകാംക്ഷപൂർവം കാത്തിരിക്കുന്ന മനുഷ്യരിലേക്കാണ്, ഹൃദയപൂർവം കാത്തിരിക്കുന്ന മനുഷ്യരിലേക്കാണ് അവിടെ ഇറങ്ങി വരുന്നത് എന്ന സത്യം നിങ്ങൾ അറിയുക. സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ വചനം ഏതാണ്? നമ്മുടെ ഗ്രന്ഥമാണോ? നമ്മുടെ കയ്യിലുള്ള അക്ഷരങ്ങൾക്കപ്പുറമുള്ള വചനമുണ്ട്. യഥാർത്ഥ വചനം അവിടെയാണ്. അക്ഷരങ്ങളുള്ള ഗ്രന്ഥങ്ങളെല്ലാം അതിലേക്കുള്ള സൂചന മാത്രമാണ്. ബൈബിളിൽ പറയുന്നുണ്ട്, യേശു പറയുന്നുണ്ട്, ജീവജലത്തിന്റെ ഉറവയായ എന്നെയാണ് അവർ നിഷേധിച്ചത്, പകരം ഉറവയില്ലാത്ത പൊട്ടക്കിണറുകൾ സ്ഥാപിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജീവജലത്തിന്റെ ഉറവ യേശുക്രിസ്തുവാണ്. ദൈവത്തിന്റെ കൂടെ പണ്ടേക്ക് പണ്ടേ ഉള്ള വചനം യേശുക്രിസ്തുവാണ്. ജീവനുള്ള വചനം യേശുക്രിസ്തുവാണ്. ബൈബിളും ഖുർആനും അല്ല വചനം, മറിച്ച് യേശുക്രിസ്തുവും മുഹമ്മദ് നബിയും എല്ലാമാണ്. അവരെ നിഷേധിച്ചപ്പോൾ, ജീവനുള്ള ഉറവയായ അവരെ നിഷേധിച്ചുകൊണ്ട് ഗ്രന്ഥങ്ങൾ ഹൃദയത്തിൽ പ്രകാശമില്ലാത്തവൻ, ഉള്ളിൽ ദൈവത്തിന്റെ പ്രകാശമില്ലാത്ത പുരോഹിതന്മാർ, മൗലവിമാരും മറ്റുള്ള പാസ്റ്റർമാരുമൊക്കെ വചനം പ്രസംഗിച്ചപ്പോഴാണ് നമുക്കറിയാം ഇവിടെ മതത്തിന്റെ വേലിക്കെട്ടുകൾ ഉണ്ടായത്. ഇത് നൂറ്റാണ്ടുകളായി ഇവിടെയുണ്ട്. മായം കലർന്ന മതങ്ങളും പരസ്പര വിദ്വേഷവും വർഗീയതയും എല്ലാം ഉണ്ടായി. എന്താണ് കഥയെന്ന് തിരിച്ചറിയാതെ മതങ്ങൾ നിൽക്കുന്നത്. മതങ്ങൾ യഥാർത്ഥ ദൈവത്തെ അറിയുന്നില്ല, ദൈവം അയച്ചവരെയും അറിയുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ജീവജലത്തിന്റെ ഉറവയെ അവർ നിഷേധിച്ചു, പകരം പൊട്ടക്കിണറുകൾ സ്ഥാപിച്ചു. വചനങ്ങളൊക്കെ അവരുടെ അധരങ്ങളിൽ, നാവുകളിൽ മാത്രമാണ്, ഹൃദയത്തിലില്ല. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കാണ് യഥാർത്ഥ ബൈബിൾ കൈമാറേണ്ടത്. യേശുക്രിസ്തുവിന്റെ ഹൃദയത്തിലാണ് യഥാർത്ഥ ബൈബിൾ. ആ ഹൃദയത്തിൽ നിന്ന് വേറൊരു ഹൃദയത്തിലേക്ക് ദിവ്യ വെളിച്ചം ഇട്ടുകൊടുത്താണ് ബൈബിൾ കൈമാറേണ്ടത്. ഹൃദയത്തിൽ ദൈവ വെളിച്ചമുള്ളവരാണ് യഥാർത്ഥ ബൈബിൾ ഹൃദയത്തിലേക്ക് മറ്റുള്ളവരുടേതും കൈമാറേണ്ടത്. അതാണ് ഇന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ മതത്തിന്റെ വേലിക്കെട്ടുകളും ഉള്ളത്. അപ്പോൾ മതത്തിന്റെ വേലിക്കെട്ടുകളിലേക്കല്ല യേശുക്രിസ്തു വരുന്നത്. നാം മനസ്സിലാക്കുക, തീർച്ചയായിട്ടും ജാതി മത ദേശ വ്യത്യാസമില്ലാതെ അവനെ ആകാംക്ഷപൂർവം ഹൃദയപൂർവം കാത്തിരിക്കുന്നവരിലേക്കാണ് യേശുക്രിസ്തു വരുന്നത്.
അവിടേക്കാണ് യൂനുസ് അൽ ഗോഹറിന്റെ മഹാകപ്പൽ മാനവരാശിയെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോകത്ത് ജാതി മത ദേശ വ്യത്യാസമില്ലാതെ എല്ലാവരും ദൈവിക പ്രഭ സ്വീകരിച്ചുകൊണ്ട് ആ കപ്പലിൽ കയറിയിരിക്കുകയാണ്. യേശുക്രിസ്തു രണ്ടാം വരവ് എന്തിനാണ് വന്നിരിക്കുന്നത്? ചില വിളകളെ, ദൈവത്തിന്റെ മക്കളെ, ദൈവത്തിന്റെ ചില വിളകളെ ഇവിടെ നിന്ന് കളയെ ഒഴിവാക്കി വിളയെ എടുത്തുകൊണ്ട് ചില അത്യുന്നതരായിട്ടുള്ള വിളകളെ ദൈവത്തിന്റെ രാജ്യത്തേക്ക് കൊണ്ടുപോകാനാണ്. ദൈവരാജ്യം എന്നത് സ്വർഗമല്ല, സ്വർഗമോ ഭൂമിയോ അല്ല ആത്യന്തികമായിട്ടുള്ള ദൈവരാജ്യം. ഇവിടെ പറയുന്ന ദൈവരാജ്യമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ദൈവരാജ്യം എന്നാൽ ദൈവത്തിന്റെ തന്നെ ഇടമാണ്. നമുക്കറിയാം, സൂഫികൾ മനോഹരമായി പറയാറുണ്ട്, ദൈവം മറഞ്ഞിരിക്കുന്ന നിധിയായിരുന്നു, അവൻ വെളിപ്പെടാൻ ആഗ്രഹിച്ചു, വെളിപ്പെട്ടു, ഈ ലോകങ്ങൾ സൃഷ്ടിച്ചു. എന്നാൽ ദൈവം എവിടെയാണോ മറഞ്ഞിരിക്കുന്നത് അതാണ് ദൈവരാജ്യം. ദൈവരാജ്യം എന്നത് ഒരു രഹസ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് യേശുക്രിസ്തു ശരീരത്തോടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത് മഹാപ്രഭയോടെയാണ്. എല്ലാ പ്രൗഢിയോടെയും എല്ലാ പ്രഭയോടെയുമാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഈ കാലമാണ് ആത്യന്തികമായി എല്ലാ രഹസ്യങ്ങളും വെളിവാക്കുന്ന കാലം. അതിനാൽ തന്നെ പ്രവാചകന്മാർ പറയാത്ത രഹസ്യങ്ങൾ പോലും ഈ കാലത്ത് വെളിവാകും. അതിനാൽ തന്നെ നിലവിൽ നമ്മൾ പഠിച്ചതിനപ്പുറം പലതും ഉണ്ടാകും. നിലവിൽ പഠിച്ചതിനപ്പുറം രഹസ്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിലവിൽ പഠിച്ചതിൽ തീർച്ചയായിട്ടും പരിമിതി ഉണ്ടാകും. കാരണം ആ രഹസ്യങ്ങൾ വെളിവാക്കാത്തത് കൊണ്ട് ചിലത് പറഞ്ഞിട്ടുണ്ടാകില്ല. അപ്പോൾ തീർച്ചയായിട്ടും യേശുക്രിസ്തു ഇവിടെ വരുമ്പോൾ മരിക്കാതെ ചിലരുണ്ടാകുമെന്ന് യേശുക്രിസ്തു പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവ്യനായ ക്രിസ്തുവിന്റെ കൂടെ, യേശുവിന്റെ കൂടെ, ഈശോയുടെ കൂടെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചില അനുയായികളും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഭൂമിയിൽ നിന്ന് ചില ദിവ്യ പ്രഭകളെ ദൈവരാജ്യത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ദൈവരാജ്യം എന്നത് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയത് പോലെയല്ല. കാരണം ഇതുവരെ അത് വെളിവായിട്ടില്ല. ഈ ദൈവരാജ്യത്തിന്റെ രഹസ്യം യൂനുസ് അൽ ഗോഹറിന്റെ കപ്പലിൽ വെളിവാക്കുകയാണ്. പല രഹസ്യങ്ങളും വെളിവാക്കുകയാണ്. നമുക്കറിയാം, പല രഹസ്യങ്ങളും വെളിവാക്കേണ്ടത് ദൈവത്തിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ക്ഷണിക്കുന്നത് ദൈവത്തിൽ നിന്ന് വന്ന യൂനുസ് അൽ ഗോഹറിന്റെ കപ്പലിലേക്കാണ്. മഹാ ഒരുക്കങ്ങൾ നടത്തുന്ന, ജാതി മത ദേശ വ്യത്യാസമില്ലാതെ ആ കപ്പലിൽ ഹൃദയപൂർവ്വം എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അവിടെ പോയിട്ട് പഠിക്കാൻ തയ്യാറാവുക. അതിന്റെ ആത്മാവാണെങ്കിൽ അതിനോട് ആകർഷിക്കും. അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബൈബിളൊക്കെ പറഞ്ഞുകൊണ്ട് പല ക്രിസ്ത്യാനികൾക്കിടയിലും നിലവിലുള്ള സഭകൾക്കപ്പുറം യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ടവർ, ഭൂമിയിൽ ഇറങ്ങി വന്ന യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ടവർ മഹാ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്, നടത്തിയിട്ടുണ്ട് എന്നുള്ള സത്യവും നമ്മൾ തിരിച്ചറിയുക. ഇവരെല്ലാവരും വരുന്ന ഭാവിയിൽ ഒന്നിക്കുന്നതാണ്. മഹാകപ്പലിലേക്ക് എല്ലാവരും ചേരുന്നതാണ്. ഹിന്ദുക്കൾ ഭഗവാൻ കൽക്കിയെന്നും മഹാഭഗവാൻ അവതരിക്കുമെന്നും കൽക്കി അവതരിക്കുമെന്നും പറയുന്നുണ്ട്. മുസ്ലിങ്ങൾ ഇമാം മഹദിയെ കാത്തിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതാണ് സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹി. ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു രഹസ്യം കൂടി വെളിപ്പെടുത്തേണ്ടതുണ്ട്. അദ്ദേഹം ദൈവരാജ്യത്തെ സുൽത്താനാണ്. നമുക്കറിയാം, ഇവിടെ നിന്ന് ദൈവത്തിന്റെ ചില ദിവ്യ ആത്മാക്കളെ ദൈവരാജ്യത്തേക്ക് തന്നെ കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ അവിടുത്തെ അധികാരി തന്നെ ഇറങ്ങി വരേണ്ടതുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ അറിയുക. നമ്മൾ പറഞ്ഞു ദൈവരാജ്യം എന്നത് രഹസ്യമാണ്, അതുകൊണ്ട് നമ്മൾ അറിയാത്ത പലതും ഉണ്ടാകും. ഇതുവരെ പഠിച്ചതൊക്കെ ചിലത് പറയാതെ ലിമിറ്റ് ചെയ്ത് പഠിപ്പിച്ച വിഷയങ്ങൾ വരെ ഉണ്ടാകുമെന്നുള്ള സൂചന നിങ്ങളിലേക്ക് ഇട്ടുതരുകയാണ്. ഇതെല്ലാം കൂടുതൽ അറിയാനും പഠിക്കാനുമായിട്ട് നിങ്ങൾ അൾട്രാ TV follow ചെയ്യുക, യൂനുസ് അൽ ഗോഹറിനെ ഫോളോ ചെയ്യുക. മഹാ ഒരുക്കങ്ങൾ നടത്തുന്ന ദൈവത്തിൽ നിന്നുള്ള പ്രതിനിധിയിലേക്കാണ് ദൈവത്തിന്റെ ഈ സന്ദേശം കൈമാറാൻ, ഈ മഹാദിവ്യ പ്രഭ ഇട്ടുകൊണ്ട് മഹാ ഒരുക്കങ്ങൾ നടത്താൻ വന്ന ആ മഹാത്മാവിലേക്കാണ് നമ്മൾ ക്ഷണിക്കുന്നത്. അപ്പോൾ സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ ദൈവരാജ്യത്തിന്റെ അധികാരിയുടെ രണ്ടാം വരവിന് ലോകം കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും മഹാത്മാവ് പ്രത്യക്ഷമാകുമ്പോൾ ദിവ്യനായ യേശുക്രിസ്തുവും പ്രത്യക്ഷനാകും. അവർ രണ്ടുപേരും ഒരുമിച്ച് ഈ ലോകത്ത് പ്രത്യക്ഷമാകാൻ സമയം അടുക്കുന്നു. യേശുക്രിസ്തു ഭൂമിയിൽ ഇറങ്ങി വന്നിരിക്കുന്നു ശരീരത്തോടെ. അവർ പ്രത്യക്ഷമാകുമ്പോൾ ഇതിലും വലിയ രഹസ്യങ്ങൾ വെളിവാക്കാനുണ്ടാകും. യൂനുസ് അൽ ഗോഹർ പറയുന്നത് 20 വർഷത്തിലേറെയായി ലോകത്തോട് ദിനേന എന്നാണ് അദ്ദേഹം സംസാരിക്കുന്നു. ആത്മീയമായിട്ടുള്ള ഉന്നതമായ ആന്തരികമായ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ വിജ്ഞാനത്തിൽ നിന്ന് ഒരു തുള്ളി പോലും ഇപ്പോഴും പറഞ്ഞിട്ടില്ല എന്നാണ്. അതിനാൽ തന്നെ മഹാരഹസ്യങ്ങളൊക്കെ ഇവിടെ വെളിപ്പെടുത്താൻ ഉണ്ട് എന്നുള്ള സത്യം നിങ്ങൾ അറിയുക. ബൈബിളിലെ മഹത്തായിട്ടുള്ള ഒരു വചനം വായിച്ചുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാണ്. നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. ഒന്നും കൂടി വായിക്കാം. അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അവിടുന്ന് ആയിരിക്കുന്ന പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് വിശുദ്ധനായിരിക്കുന്ന പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. സുഹൃത്തുക്കളെ, നമുക്ക് മഹാ ഒരുക്കങ്ങൾ നടത്തി ഇരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഏവർക്കും.